സഫിയ എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഒരു നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായിട്ട് ഈ ഒരു ജി എൽ പി സ്കൂൾ തോട്ടുപോയിലെ സേവനങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് രുചികരമായ ഭക്ഷണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മൾ സഫിയാത്ത മാളുത്താത്ത, എന്താണ് ഈ ഒരു ഓണാഘോഷ പരിപാടിയെ കുറിച്ച് കുറിച്ച് നിങ്ങൾക്ക്?
ഓണാഘോഷ പരിപാടി ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇപ്പൊ എല്ലാ വർഷവും ഇങ്ങനെ മികച്ച മികച്ച നിലയിലാണ് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആയി ആണല്ലേ, അത് ശരി. ആ ആ മുന്നോട്ട് തന്നെയാണ്.
ബാക്കിക്കല്ല, മുന്നോട്ടാണ്.
ആ ശരി. അപ്പൊ ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ വർഷവും ഉള്ള പോലെ തന്നെ ഈ വർഷവും ജി എൽ പി സ്കൂൾ തോട്ടുപോയിലെ അതിഗംഭീരമായ onasadhyaയാണ് ഒരുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടീച്ചേഴ്സും അതുപോലെ തന്നെ പി ടി എ മെമ്പേഴ്സും അതുപോലെ നമ്മുടെ രക്ഷിതാക്കളും എല്ലാവരും അണി ചേർന്നുകൊണ്ടാണ് നല്ലൊരു onasadhya ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഒരുപോലെ പോലെ നടത്താറുള്ള സംഭവമാണ്. അടിപൊളിയായിട്ട് എല്ലാ രക്ഷിതാക്കളും എല്ലാവരും ഒരുമിച്ച് ചേരുന്നൊരു പ്രോഗ്രാം ആയിരിക്കും കേട്ടോ. ഈ പ്രാവശ്യവും അതുപോലെ തന്നെ അതിഗംഭീരമായിട്ട് തന്നെയാണ് നടത്തുന്നത്. ഓക്കെ, ഇവിടെ ടീച്ചേഴ്സ്, സ്റ്റാഫ്സ്, എച്ച് എം എല്ലാവരും കൂടിയും ഓരോ ചർച്ചകളിൽ ഏർപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ രക്ഷിതാക്കളെല്ലാവരും അതിമനോഹരമായിട്ട് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്, മറ്റൊരു ഭാഗത്ത് ഇതാ ചേന കട്ടിങ് ആൻഡ് കായ ഒക്കെ അവിയലിനുള്ളതും അങ്ങനെ പല പല പച്ചക്കറി സാമ്പാറിനുള്ളതൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയങ്കരിയായ സുമ ടീച്ചർ അല്ലേ? സുമ ടീച്ചർ അല്ലേ പേര്?
യെസ് യെസ്
ആ, സുമ ടീച്ചർ, ഇതിനെ കുറിച്ച് എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
ഞാനിപ്പോൾ ഈ സ്കൂൾ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്, കുറച്ച് മുന്നേ വന്നിട്ടുള്ളൂ.
ആ
പക്ഷെ ഇവിടെ നല്ല ഗംഭീരമായിട്ടാണ് onasadhya നടക്കാറുള്ളതെന്ന് അറിഞ്ഞിട്ടുണ്ട്.
ആ
എല്ലാ വർഷവും അതിഗംഭീരമായിട്ട് നടക്കാറുണ്ട്.
ആ അവ
അപ്പൊ ഇന്ന് എനിക്ക് അനുഭവം ഉള്ളതും അത് തന്നെയാണ്. കാരണം ഞാനിവിടെ വന്നപ്പോൾ ഇപ്പൊ എല്ലാ പാരൻസും അവരുടെ ഹെൽപ്പോടും അതുപോലെ തന്നെ അധ്യാപകരുടെ ഹെൽപ്പോട് കൂടിയിട്ട് ഇവിടെ നല്ല ഗംഭീരമായിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിഗംഭീരമായിട്ട് തന്നെ നമുക്ക് onasadhya ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ ശരി. മുൻ Okay okay thank you. സഫമോളെ സ്കൂളിൽ ജി എൽ പി സ്കൂൾ തോട്ടുപോയിൽ നാളെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നല്ല അടിപൊളി സദ്യക്കുള്ള തിരക്കുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏതൊക്കെയൊന്ന് പോയി നോക്കാം. ഒരു ഭാഗത്ത് ഇതാ സദ്യക്കുള്ള വിറക് കീറാൻ വേണ്ടിയിട്ടുള്ള വിറക് കീറാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ ഭാഗത്ത് ഇതാ സദ്യക്കുള്ള വിറക് കീറാൻ വേണ്ടിയിട്ടുള്ള വിറക് കീറാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ ആ ഭാഗത്ത് കണ്ടില്ലേ എല്ലാവരും ഭയങ്കര തേങ്ങ ചിരവലും വെജിറ്റബിൾ കട്ടിങ്ങും എല്ലാം കൂടി നടത്തുകയാണ്. ഓക്കെ, ടീച്ചേഴ്സും കമ്മിറ്റി അംഗങ്ങളും മൊത്തത്തിൽ രക്ഷിതാക്കളും എല്ലാവരും പങ്കെടുക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ ഇത്. തേങ്ങ ചിരവുന്നുണ്ട് ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ചേന കട്ടിങ്ങുണ്ട്.
ഉണ്ടാക്കിട്ട് നല്ല അധികാരം.
ആ, രാവിലെ മതി, എന്നാലും മതി.
അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടികൾ എല്ലാവരും ടീച്ചേഴ്സും എല്ലാവരും ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വിറക്, onasadhyaക്ക് വേണ്ടി വിറക് കീറുന്ന ഒരു കാക്കയുണ്ട്. ആ കാക്കാനത്ത് നമുക്ക് പോയി നോക്കട്ടോ. ഇത് നമ്മുടെ എല്ലാ വർഷവും നിങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ പ്രിയങ്കരിയായ നസ്രാന ടീച്ചറും സഫമോള ടീച്ചറുമായ ടീച്ചർക്ക് രണ്ടു വാക്ക് പറയാനുണ്ട് കേട്ടോ, ഒന്ന് കേട്ടു നോക്കാം.
ആ എന്താണ് നമ്മുടെ സ്കൂൾ, നമ്മുടെ G L P S Thottupoyil സ്കൂളിൽ എല്ലാ വർഷവും അതിഗംഭീരമായിട്ട് തന്നെയാണ് നമ്മുടെ ഓണാഘോഷ പരിപാടികളൊക്കെ നടക്കാറുള്ളത്.
ആ
അപ്പൊ ഈ വർഷവും അത് അതേപോലെ തുടരുന്നതായിരിക്കും. എല്ലാവരും വരിക, ആ, ആഘോഷം ഗംഭീരമാക്കുക.
ഗംഭീരമാക്കുക. Okay, thank you. അപ്പോൾ നമ്മുടെ P T A president Ashraf Ali കാക്കാക്ക് എന്തൊക്കെ പറയാനുള്ളത് നോക്കാം. ആ
ആ നമ്മളെ എല്ലാ വർഷവും നല്ല രീതിയിൽ ഓണാഘോഷ പരിപാടികൾ, അതേമാതിരിക്ക് സദ്യ നല്ല ഗംഭീരമായിട്ട് നടത്തി നടക്കലുണ്ട്. ഇതേമാതിരി തന്നെ ഈ പ്രാവശ്യവും അതിഗംഭീരമായി നടത്താൻ തീരുമാനിച്ചിരിക്കണ്. കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസ് കുട്ടികളും കുറച്ച് അമ്മമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാ കുട്ടികളെ മത്സരങ്ങളുണ്ട്.
ഇത് രക്ഷിതാക്കൾക്കൊക്കെ ഉണ്ടാവോ ഈ onasadhya?
അപ്പോൾ ഉഷാറായിട്ട് രക്ഷിതാക്കളൊക്കെ പറഞ്ഞാൽ നമുക്കിത് ആ നമ്മളെ കയ്യിൽ നിന്ന് പോവും.
വരുന്നവർക്ക് കഴിക്കാം. ആ കഴിയുന്നതും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് നമ്മൾ ക്ഷണിച്ചിരുന്നല്ലോ, അങ്ങനെ പ്രാവശ്യം ഉണ്ടോ?
രക്ഷിതാക്കളെ മൊത്തം കഴിയുന്നതും കുറഞ്ഞ ആ ഇല്ല, ഈ പ്രാവശ്യം അങ്ങനെ ക്ഷണിക്കാൻ പിന്നെ ആ വരുന്നവർക്ക് വരാം, അങ്ങനെയാണ്.
അല്ല, വരുന്നവർക്ക് വരും ചെയ്യാം അല്ലേ? ആ
കാരണം നമ്മളെല്ലാവരും ക്ഷണിച്ചാലും നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവുന്നില്ലേ, എത്തിക്കാൻ കഴിയൂല.
ആ കൊടു ആ ആ വെച്ചിട്ടാണ്. എന്നാലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അതിമനോഹരമായിട്ട് നടന്നിരുന്നില്ലേ സംഭവങ്ങളൊക്കെ, അടിപൊളിയായിരുന്നു.
ഏതായാലും ആ അതെ അതെ ആ നല്ല സംഭവമാണ്.
കാരണം ഒരുപാട് ആളുകൾക്ക് onasadhya കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ഒരു ചാൻസ് കിട്ടില്ല. ഇതൊക്കെ ഒരു രസമാണല്ലോ.
പിന്നെ അതേമാതിരി നമ്മളെ എച്ച് എം, പുതിയ എച്ച് എം ആണ് ഇപ്പോൾ.
ആ എച്ച് എം, ആ എച്ച് എം ഇവിടെ, എച്ച് എം ഇവിടെ ഉണ്ടോ?
കഴിഞ്ഞ വർഷം സാർ അപ്പോൾ എച്ച് എമ്മിൻ്റെ എച്ച് എം ഉണ്ടായി വരുന്നുണ്ട്.
പോയാ? ആ ആ ശരി.
എച്ച് എം വണ്ടൂരിലാണ്.
ആ ആ ശരി, നമുക്ക് എച്ച് എമ്മിനോട് സംസാരിച്ചു നോക്കാം അല്ലേ?
ആ സംസാരിക്കാം.
ആ അപ്പോൾ നമ്മുടെ പ്രിയങ്കരിയായ എച്ച് എം വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ എന്നാൽ.
എച്ച് എമ്മിനോട് ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയ എച്ച് എം ആണ് കേട്ടോ. പുതിയ എച്ച് എമ്മിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഈ ഓണാഘോഷത്തെ കുറിച്ചൊരു?
തോട്ടുവയിൽ വിദ്യാലയത്തിൽ അതിമനോഹരമായ ഒരു onasadhya ഒരുക്കാനുള്ള പുറപ്പാടിലാണ് ഇവിടെയുള്ള രക്ഷിതാക്കളും അധ്യാപകരും മറ്റ് ഇവിടുത്തെ എല്ലാവരും ചേർന്ന്. അപ്പോൾ എല്ലാവരും ചേർന്ന് ഇപ്പോൾ പച്ചക്കറി അരിയുന്നൊരു ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുക. എല്ലാവരും വളരെ ഇൻട്രസ്റ്റായി, ആരും ഇരിക്കുന്ന പോലുമില്ല, എല്ലാവരും നിന്ന് വളരെ ഉഷാറായിട്ട് കാര്യങ്ങൾ ചെയ്യാണ്.
ആ അതെ. ആ ഭയ ഓക്കെ ഓക്കെ ആ thank you. Teacher ഈ വർഷം ആദ്യമായിട്ടല്ലേ ഇവിടെ?
ആ അതെ, ഞാൻ ഈ വർഷം ജൂണിലാണ് ആ ഈ വർഷം ജൂണിലാണ് ഈ സ്കൂളിൽ ജോയിൻ ചെയ്തത്.
ആ ഇവിടെ ജോയിൻ ആയത്. ആ ഓക്കെ ഓക്കെ ആ thank you thank you. അപ്പോൾ നമ്മുടെ ഒരുപാട് ടീച്ചേഴ്സും അതുപോലെ പി ടി എ കമ്മിറ്റിക്കാരും അതുപോലെ രക്ഷിതാക്കളും എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടൊരു onasadhya ഒരുക്കലാണ് കേട്ടോ. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട സമീറ നല്ല ഇത് അവിയലിനുള്ളതാ ഉണ്ടാക്കണത്, നല്ല കൂട്ടുകറിക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സഫാനയും അല്ലേ? സഫാന, എന്തെങ്കിലും രണ്ടു വാക്ക് പറയാനുണ്ടോ? ഇല്ല, ഒന്നും പറയാനുള്ളത്. സഫാനയുടെ മോളല്ലേ? Okay okay. അപ്പൊ എല്ലാവരും സജീവമായിട്ടാണ് കേട്ടോ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ കിച്ചണിലെ അതിസജീവമായിട്ട് ഈ ഒരു ഓണാഘോഷ പരിപാടിക്ക് വേണ്ടി നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് താത്തമാരൊന്ന് പരിചയപ്പെടട്ടെ നമുക്ക്.
ഓണസദ്യന്റെ പരിപാടിയാണ് ഇന്ന്.
അപ്പൊ നമ്മുടെ സ്കൂളിന്റെ തന്നെ പ്രിയപ്പെട്ടവരായ മാളുത്താത്തയും സഫിയത്താത്തയും. സഫിയത്താത്ത എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഒരു നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായിട്ട് ഈ ഒരു ജി എൽ പി സ്കൂൾ തോട്ടുപോയിലെ സേവനങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് രുചികരമായ ഭക്ഷണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മൾ സഫിയാത്ത, മാളുത്താത്ത. എന്താണ് ഈ ഒരു ഓണാഘോഷ പരിപാടിയെ കുറിച്ച് കുറിച്ച് നിങ്ങൾക്ക്?
ഓണാഘോഷ പരിപാടി ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇപ്പൊ എല്ലാ വർഷവും ഇങ്ങനെ മികച്ച മികച്ച നിലയിലാണ് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആണല്ലേ, അത് ശരി. ആ ആ
അത്
ബാക്കിക്കല്ല, മുന്നോട്ടാണ്.
മുന്നോട്ട് തന്നെയാണ്. ആ ശരി. അപ്പൊ ജി എൽ പി സ്കൂൾ തോട്ടുപോയില് എന്നും മുന്നോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ.
ആ, മുന്നോട്ടാണ്.
അത് ശരി. ഇനി മാളുത്താത്ത?
അതേപോലെ തന്നെ അഭിപ്രായം എനിക്കും പറയാല്ലേ. ഞാൻ കുറേ കാലമായിട്ട് പരിചയപ്പെട്ടുകൊണ്ട് തന്നെയാണ്.
ആ
ഇപ്പൊ പിന്നെ ഇവിടുത്തെ സ്വന്തം ഏകദേശമൊക്കെ ഒരാളായിക്കൊണ്ട് പ്രീ പ്രീ പ്രൈമറിയിലായിക്കൊണ്ട് കുട്ടികളെ നോക്കി ഇപ്പം അതിലേറെ ഒന്നും കൂടെ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ, അത് ശരി. ആ ആ ആ ആ ആ ഉഷാറായിട്ട് തന്നെ പോകുന്നുണ്ടല്ലേ?
വലിയ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് നടക്കണ്. ആ എല്ലാ പരിപാടിയിലും എല്ലാ വർഷത്തിലേറെ ഇപ്പോൾ കൂടുതലായിട്ട് പരിപാടി ഉഷാറായി വരുന്നുണ്ട്.
ഉം. ഉഷാറായി വരണം. അപ്പൊ നമ്മുടെ ഈ ഒരു സ്കൂളില് എല്ലാം കൊണ്ടും മുന്നേറുകയാണല്ലേ, എല്ലാം കൊണ്ടും.
ആ ആണ് ആ
അപ്പോൾ എല്ലാവർക്കും ഭയങ്കര കുട്ടികളും രക്ഷിതാക്കളും എല്ലാവരും ഈ ഒരു കാര്യത്തിന് സപ്പോർട്ടായിട്ട് ആണ് നിൽക്കുന്നത്.
ആ ആ എല്ലാവരും സപ്പോർട്ടായിട്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ നാളേക്കുള്ള വെജിറ്റബിൾസ് നാളേക്കുള്ള വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഇത് അവിടെ എത്തിയിട്ടുണ്ട്.
ആ
ഇത് നിങ്ങൾ വാങ്ങിയത് കുട്ടികൾ കൊണ്ടുവന്നത് എങ്ങനെയാണ്?
കുട്ടികൾ കൊണ്ടുവന്ന്
ആ കുട്ടികൾ കൊണ്ടുവന്നതും വാങ്ങിയതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ തേങ്ങ വറക്കലിന്റെ പരിപാടിയാണ്. അങ്ങനെ പല പല പരിപാടികൾ ഇതാ.
അവിടെ പുളിയിഞ്ചി ഉണ്ടാക്കുന്നുണ്ട്.
ഇത് പുളി ആ പുളിഞ്ചി ഇത് അവിടെ ഉണ്ടാക്കുന്നുണ്ടോ ഒന്ന് കണ്ടുനോക്കുക. പുളിഞ്ചി കണ്ടില്ലേ, ഇതവിടെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുളിഞ്ചി. അതുപോലെ തന്നെ അതാ കണ്ടില്ലേ പുളിഞ്ചി. ഇതൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കലല്ലേ? ഉം. അതുപോലെ സെയിം പായസം. എത്ര ഐറ്റംസ് ഉണ്ട് മൊത്തത്തിൽ ഫുഡൊക്കെ?
അതിപ്പോ പത്തെണ്ണം ഉണ്ടാവും.
എട്ട് പത്തെണ്ണം ഉണ്ടാവൂല. ഇതെന്തിനുള്ളതാ?
അത് നമ്മൾ പുളിഞ്ചിക്ക് ഇടാനില്ല.
ആ പുളിഞ്ചിക്കിടാണ്. അത് ശരിയാ.
ആ ഇത് നമ്മളെ കൂട്ടുകറിക്ക് നാളികേരം വറുക്കാണ്.
ആ ആ കൂട്ടുകറിക്ക് നാളികേരം വറുക്കാണ്.
ആ നാളി വറുക്കാണ്.
Okay okay.
ആ ആ
അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നല്ല അടിപൊളി പെർഫോമൻസ് ആയിരിക്കും കേട്ടോ ഇപ്രാവശ്യം തന്നെ നമ്മുടെ ജി എൽ പി സ്കൂൾ തോട്ടുപോയിലെ onasadhya. ആ ഓക്കെ, thank you. അപ്പൊ ഇവിടെ അതിഗംഭീരമായൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇത് അവിയലിനുള്ളതാ? അവിയൽ. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ജി എൽ പി സ്കൂൾ തോട്ടുപോയിൽ നാളെയാണ് ആ ദിവസം. എല്ലാ കുട്ടികൾക്കും അതിമനോഹരമായ ഒരു onasadhya കൊടുക്കുവാൻ വേണ്ടി ഇവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വർഷം അതിഗംഭീരമായിട്ട് തന്നെ നടത്തുന്നുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. Okay, thank you.